ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
വയനാട് ദുരന്തം: ചാലിയാർ പുഴയിൽ തിരച്ചിൽ തുടരുന്നു.
വയനാട് ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടേതായി ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചിരുന്നു. ഇതോടെ ചാലിയാറിൽ ആകെ ലഭിച്ച മൃതദേഹം എഴുപത്തിമൂന്നായി. ശരീരഭാഗങ്ങൾ നൂറ്റി മുപ്പത്തിരണ്ടുമായി. ആകെ ഇരുന്നൂറ്റി അഞ്ച് മൃതദേഹങ്ങളാണ് ഇത് സംബന്ധിച്ച് ലഭിച്ചത്. മുപ്പത്തിയേഴ് പുരുഷന്മാരുടെയും ഇരുപത്തിയൊമ്പത് സ്ത്രീകളുടെയും മൂന്ന് കുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റെട്ട് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി.